എല്ലാവർക്കും നമസ്തേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നാട്ടിലെല്ലാം ഭയങ്കര മഴയാണ്, കാലം തെറ്റിപ്പെയ്യുന്ന കാലവർഷം. അപ്പോ മഴ ചിലപ്പോ വിചാരിക്കുന്നുണ്ടാവും ഞാനായിട്ട് എന്തിനാ കുറയ്ക്കണേന്ന്. അതൊക്കെ ആയിരിക്കും മഴയുടെ വിചാരം. അതുകൊണ്ടായിരിക്കും മഴ ഇങ്ങനെ എന്താ പറയാ കാലം തെറ്റി പെയ്യുന്ന കാലവർഷം എന്നുള്ള പോലെ പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴയ്ക്കും ഒരുപാട് പെയ്തു തീർക്കാനുണ്ട്. ആരൊക്കെ ഓൺലൈനിലുള്ളത്? ആരെയും കാണുന്നില്ല. ഒരാളെ കാണിക്കുന്നുണ്ട്. തീയാണല്ലോ. എല്ലാരെയും കണ്ടിട്ട് കുറേ ദിവസമായി. എല്ലാവർക്കും സുഖാണല്ലോ അല്ലേ? ഹായ്. പേര് കാണാത്ത കാരണമാണ്. ആ സൗമ്യ പി, പിന്നെ പരമാനന്ദ സുഖം, ഒരു പ്രശ്നവുമില്ല. എന്തായാലും ഓരോ ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് ദുഃഖകരമായ വിശേഷങ്ങളും ഒരുപാട് ദുഃഖകരമായ വാർത്തകളും അല്ലേ കേട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സ് മരവിക്കുന്ന അവസ്ഥയാണ്. അപ്പോ ഈ കഴിഞ്ഞ ദിവസം വിടരും മുമ്പേ കൊഴിഞ്ഞു പോയ ആ മക്കൾക്ക് എന്റെ ആദരാഞ്ജലികൾ പറയാണ്. ഞാനൊരമ്മയാണ്, ഒരിക്കലും സഹിക്കാൻ പറ്റുന്നൊരവസ്ഥയല്ല. പക്ഷെ ബാക്കി ജീവിച്ചിരിക്കുന്നവർക്ക് ഉറുമ്പല്ലല്ലോ നമ്മൾക്കൊന്ന് തിരുമ്പിച്ചാവാനായിട്ട്. അപ്പോ ആ പോയ മക്കൾക്ക് എന്റെ ആദരാഞ്ജലികൾ. ബാബുരാജ് ഹായ്. ഓക്കെ, കുറച്ച് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് പറയാൻ വരുന്നത് ഒരു ചെറിയ കാര്യമാണ്. പക്ഷെ ചെറിയ കാര്യമാണെങ്കിൽ കൂടിയിട്ടും അത് കുറച്ച് വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നി. നമ്മുടെ കുടുംബകാരിയാണ് കുറച്ച്. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു. ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ പിന്നീട് ഞാനത് വേണ്ടെന്ന് വെച്ചതാണ്. കാരണം എനിക്ക് തന്നെ കേട്ടപ്പോൾ അതൊരു വിയേഡായിട്ട് തോന്നി. ഹായ് സുഭാഷ് മേക്കേപ്പാട്ട്, നമസ്തേ. കഴിഞ്ഞ ദിവസം നമ്മുടെ അഴീക്കോട് നമ്മുടെ ജയകൃഷ്ണൻ മാസ്റ്ററുടെ ബലിദാന ദിനത്തിന്റെ അന്ന് ഒരു യുവമോർച്ചയുടെ ഒരു റാലി ഉണ്ടായിരുന്നു. അപ്പോ ആ റാലിക്കിടെ കുറച്ച് പേര്, യുവാക്കളാണ്, യുവമോർച്ച എന്ന് പറഞ്ഞാൽ കൂടുതലും യുവാക്കളായിരിക്കും അതിനകത്ത്. അപ്പോ അവർ അത് വേണമെന്ന് വെച്ചിട്ട് പറഞ്ഞതാണോ അതോ ആ ഒരു അപ്പോഴത്തെ ആ ഒരു സ്റ്റീം ഇതിൽ പറഞ്ഞു പോയതാണോ എന്നറിയില്ല. അതിനകത്ത് വിളിച്ച മുദ്രാവാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ മുദ്രാവാക്യങ്ങളിൽ ഇപ്പൊ ആർക്കും ഇപ്പൊ അത് കേട്ടത് കൊണ്ട് ഇപ്പൊ നമ്മളെ മൂക്കി കയറ്റാനൊന്നും ആർക്കും പറ്റൊന്നുമില്ല. പക്ഷേ വിഷയം അതല്ല, ഈ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതോ സംസാരിക്കുന്നതോ അല്ല വിഷയം, അത് ആർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആരുടെ പേരിൽ വിളിച്ചു എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് ആ മുദ്രാവാക്യങ്ങൾ കേട്ടപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആ വ്യക്തിയുടെ പേര് കേട്ടപ്പോൾ ഞാൻ ഒരിക്കലും ഈ പറയുന്ന വ്യക്തിയുടെ പേര് പറയാനോ അയാളെ കുറിച്ച് സംസാരിക്കാനോ ഞാൻ ഒരിക്കലും ഇനി ആഗ്രഹിക്കുന്ന ആളേ അല്ല.
കാരണം എന്താ വെച്ചാല് അതുപോലത്തെ ചതി കാണിച്ചിട്ട് ഇറങ്ങിപ്പോയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ നമ്മള് അയാളെ മാനസികമായിട്ട് അങ്ങേയറ്റം ബഹുമാനിച്ചതാണ്, സ്നേഹിച്ചതാണ്. അയാൾ എന്നിട്ട് നമുക്ക് തിരിച്ചു തന്നത് ചതി മാത്രമാണ്, വഞ്ചന മാത്രമാണ്. അപ്പൊ അങ്ങനെ ഒരു വഞ്ചകനോട് നമുക്കൊരിക്കലും മാപ്പ് കൊടുക്കേണ്ട കാര്യമില്ല, അയാൾ മാപ്പ് അർഹിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അയാളെ പാലക്കാടിന്റെ മണ്ണില് പട്ടാപ്പകല് കണ്ടോളാം എന്നൊക്കെ പറയുമ്പോ അതിനകത്ത് ഒരു എന്താ പറയാ, ഒരു ഭീഷണിയുടെ ഒരു സ്വരമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മാപ്രകൾ കിടന്നിട്ട് വല്ലാണ്ട് കിടന്നിട്ട് ഇങ്ങനെ കയ്യും കാലിട്ട് അടിക്കുകയാണ്. കാരണം മാപ്രകള് ഒരു കാര്യം കിട്ടാനിരിക്കുകയാണ്. ഈ ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതൊക്കെ കുറ്റം, അല്ലെങ്കിൽ കണ്ടുകൂടാത്തവനെ കള്ളു കുടിച്ചാലും കണ്ടുകൂടാന്ന് പറഞ്ഞ മാതിരിയാണ് നമ്മുടെ മാപ്രകളുടെ ഒരു സ്വഭാവം. എന്തിനാണെന്നറിയില്ല, BJPയോട് മാപ്രകൾക്കൊക്കെ ഭയങ്കര വൈരാഗ്യമാണ്. അത് ഏഷ്യാനെറ്റ് ആയാലും മഞ്ഞരമ ആയാലും പിന്നെ മലർഭൂമി ആയാലും ഈ പറയുന്ന ആൾക്കാർക്ക് മുഴുവനും, നമ്മുടെ മാപ്രകൾക്ക് മൊത്തം മെയിൻ പിന്നെ മാപ്രകൾക്കെല്ലാം BJPയോട് ഭയങ്കര വൈരാഗ്യമാണ്. ഒരുതരം വൈരാഗ്യ ബുദ്ധിയാണ്. ആ വൈരാഗ്യം അവർക്ക് എന്ത് ചെയ്തിട്ടാണ്, അവരെ എന്ത് ചെയ്തിട്ടാണ് ഇതുവരെ BJP നാട് ഭരിച്ചിട്ടില്ല. I mean കേരളത്തില് കേരളം ഭരിച്ചിട്ടില്ല. കേരളത്തില് അങ്ങനെ ഇനി BJP കൊണ്ട് അവർക്ക് ഒരു ശല്യം ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും BJPയെ കണ്ടുകൂടാ, ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതൊക്കെ കുറ്റം. ഇതാണ് മാപ്രകളുടെ ഒരു നിലപാട്. അപ്പൊ ഈ മാപ്രകള് ഓരോരുത്തരെ തല്ലാനായിട്ട് വടി വെട്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ആരെ കിട്ടുക ആരെ കിട്ടുക എന്നുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളായിട്ട് ഈ പറയുന്ന മുദ്രാവാക്യങ്ങൾ വിളിച്ചു കൊടുത്തപ്പോ ആ അതാ BJPക്കാര് കൊലവിളിക്കാരാണ്, BJPക്കാർ അങ്ങനെ ചെയ്യണം. അത് മാത്രല്ല, ആർക്ക് വേണ്ടിയിട്ട്? ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമായിട്ടുള്ള ഒരു വിഷയത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു കൊലവിളി നടത്തിയെന്നുണ്ടെങ്കിൽ അതിലൊരു അഭിമാനമുണ്ട്. ഇത് പഴയ ടോയ്ലറ്റിനേക്കാളും കഷ്ടമുള്ള ഒരു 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 വ്യക്തി, അതായത് കഴിഞ്ഞ 10-20 കൊല്ലം ഒരു ആദർശം നെഞ്ചിലേറ്റിയിട്ട് അത് സ്വന്തമായിട്ട് കൊണ്ട് നടന്നിട്ട് ആ ആദർശത്തില് ഉറച്ച് വിശ്വസിച്ചിട്ട് 10-20 കൊല്ലം എന്ന് പറഞ്ഞാല്, 20 കൊല്ലം എന്ന് പറഞ്ഞാല് വളരെ ചെറിയ കാലയളവൊന്നുമല്ല, നല്ല ഒരുപാട് നീണ്ട കാലയളവാണ്. 20 കൊല്ലം എന്ന് പറഞ്ഞാൽ 20 ദിവസമല്ല. അപ്പൊ ആ 20 വർഷം കൊണ്ട് നെഞ്ചിലേറ്റിയ ഒരു പ്രസ്ഥാനം ഒരൊറ്റ ദിവസം കൊണ്ട് തകർത്തെറിഞ്ഞ് കാറ്റിൽ പറത്തി അയാള് അയാളുടെ പിന്നെ സ്വന്തം പോക്കറ്റ് മാത്രം വീർപ്പിക്കുന്ന, കസേര മാത്രം കിട്ടുന്ന അവസ്ഥയിലേക്ക് മാറിപ്പോയ ഒരു മനുഷ്യനാണ് അയാള്. ആ മനുഷ്യനെ പിന്നെ അങ്ങോട്ട് കയറിയിട്ട് അയാള്, അത് മാത്രല്ല, അയാള് ഒരു സോഷ്യൽ മീഡിയ പ്രൊഡക്റ്റ് ആണ്. അവനെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പിന്നെ സംഗതിയില്, സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമില് മുട്ടയിട്ടുണ്ടാക്കി, അതായത് ഈ ടെസ്റ്റ് ട്യൂബ് ശിശുക്കളെയൊക്കെ ഉണ്ടാക്കുമല്ലോ എന്ന പോലെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമില് മുട്ടയിട്ട്, സോഷ്യൽ മീഡിയ മുട്ടയിട്ടുണ്ടാക്കി അടയിരുന്ന്, സോഷ്യൽ മീഡിയ അടയിരുന്ന് വിരിയിച്ച് ട്രെയിനിങ് കൊടുത്ത് ചൊല്ലും ചെലവും കൊടുത്ത് പാലും വെള്ളവും കുടിക്കാൻ കൊടുത്തിട്ട് വളർത്തി കൊണ്ടുവന്ന ഒരു പിന്നെ അണലിയാണ് ആ സാധനം.
അപ്പൊ ആ അണലിയുടെ കടി ഏറ്റു കഴിഞ്ഞാല്, ആ അണലി കടിച്ചു കഴിഞ്ഞാല് കാലാകാലം നിൽക്കും അതിന്റെ പഴുപ്പ്. അത്രയും വിഷമുറ്റിയതാണ് ഈ അണലി. അപ്പൊ ഈ ചന്തിവാര്യർ എന്ന് പറയുന്ന ഈ സാധനം ഇതിന് പറയാനായിട്ട് നമ്മൾ കഴിഞ്ഞ 10-20 കൊല്ലം അയാളെ ബഹുമാനിച്ചിരുന്നു, സ്നേഹിച്ചിരുന്നു. അയാളെ ഇത്രയും വലിയൊരു അവസ്ഥയിലാക്കിയതും വളർത്തിക്കൊണ്ടുവന്നതും ഈ വഴിപിഴച്ച സന്തതിയെ വളർത്തിക്കൊണ്ടുവന്നതും ഈ പറയുന്ന BJP party തന്നെയാണ്. പാർട്ടി തന്നെയാണ് ചെല്ലും ചെലവും കൊടുത്ത് അയാളെ ഇതുവരെ എത്തിച്ചത്. ഇയാളാക്കിയത്, അതായത് ചന്തിവാര്യർ എന്ന് പറയുന്ന ഒരു സാധനം ഈ ഭൂമിയിലുണ്ട്, ഞാനൊരു വ്യക്തിയാണ്, ഒരു സംഭവമാണെന്ന് ആക്കി തീർത്തത് ഈ പറയുന്ന BJP എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെയാണ്. എന്നിട്ട് ആ പ്രസ്ഥാനത്തിനെ 20 കൊല്ലം കൊണ്ട് കൊണ്ട് നടന്നിട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് തന്തയെ മാറ്റി പറഞ്ഞ അയാളിൽ നിന്ന് നമ്മൾ ഇതല്ല, ഇതിനപ്പുറവും നമ്മൾ ഒന്നും ഇനി പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ചില മക്കളുണ്ട്, അവരെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നിട്ട് അവർ പെട്ടെന്നൊരു ദിവസം ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് അവരവരുടെ ലോകത്തേക്ക് പറന്നു പോകുന്ന ചില മക്കളുണ്ട്. അതേപോലെ തന്നെയാണ് ഈ വഴിപിഴച്ച സന്തതിയെയും നമ്മൾ കണക്കാക്കേണ്ടത്. പിന്നെയും പിന്നെയും നമ്മൾ ആ പോയ സാധനം, അതായത് ചത്ത കുട്ടിക്ക് നമ്മൾ ജാതകം എഴുതാറുണ്ടോ? ഒരു കുട്ടി അത് പ്രസവിച്ചു, അത് ചാപിള്ളയായിരുന്നു, അത് മരിച്ചുപോയി. അപ്പൊ ആ കുട്ടിക്ക് ഇനി പിന്നെ ജാതകം എഴുതുവോ ആരെങ്കിലും? ഇല്ലല്ലോ. നമ്മൾ വീണ്ടും എന്തിനാ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏതൊരു മനുഷ്യനാണെങ്കിലും, അതായത് തനിക്ക് താൻ പോന്നവനോടല്ലേ നമ്മൾ യുദ്ധം ചെയ്യാൻ പാടുള്ളൂ. തനിക്ക് താൻ പോന്നവരോടാണ് യുദ്ധം ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് ഈ തറ്റ പട്ടിയോടൊക്കെ യുദ്ധം ചെയ്യാൻ പോയാൽ അത് നാണക്കേടല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. തറ്റ പട്ടി മനസ്സിലായോ? തറ്റ പട്ടി എന്താണെന്ന്? തറ്റ പട്ടി എന്ന് പറഞ്ഞാൽ കുറേ നായ്ക്കൾ കൂടിയിട്ട് ഒരു പട്ടിയെ ഓടിപ്പിക്കും. അത് പ്രത്യേകിച്ചും ഈ കന്നിമാസമൊക്കെ ആയി കഴിഞ്ഞാൽ റോഡുകളിൽ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പൊ ഒരുപാട് പട്ടികൾ കൂടിയിട്ട് ഒരു കൊടിച്ചിപ്പട്ടി ഓടിക്കുമ്പോ ഈ കൊടിച്ചി പട്ടിക്ക് കുറെ അങ്ങോട്ട് ആവുമ്പോ എതിർത്ത് നിൽക്കാനൊന്നും പറ്റില്ല. അപ്പൊ അതെന്ത് ചെയ്യുന്ന വെച്ചാൽ നാല് കാലും മേപ്പോട്ടാക്കിയിട്ട് ഭൈ ഭൈ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മലർന്ന കിടക്കും റോട്ടില്. അങ്ങനെ മലർന്ന കൊടിച്ചിപ്പട്ടി കിടന്നു കഴിഞ്ഞാൽ അതിനാണ് ഈ തറ്റ പട്ടി, അതായത് തോറ്റ പട്ടി. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി വന്ന് ഈ ഓടിപ്പിച്ചു വന്ന നായ്ക്കളെല്ലാം കൂടിയിട്ട് വന്ന് അവിടെ നിൽക്കുള്ളൂ, ഒന്നും ചെയ്യില്ല. ഈ പട്ടിയെ ഒന്നും ചെയ്യില്ല. അതതിന്റെ അവസാനത്തെ അടവാണത്. അപ്പൊ ആ അടവ് കാണിച്ചു കഴിഞ്ഞാൽ ആ തറ്റ പട്ടിയോട് 8 പട്ടി കൂട്ടിയേ കൂടില്ല എന്നാണ് പണ്ടത്തെ കാരണന്മാര് പറയാ. അപ്പൊ ഈ ജാതി ഈ തറ്റ പട്ടിയോട് 8 പട്ടി കൂട്ടിയേ കൂടില്ല എന്നല്ല, നമ്മൾ ആരും ആ ഭാഗത്തേക്ക് തിരിയാൻ പോവരുത് ദയവ് ചെയ്തിട്ട്. നമ്മളെപ്പോഴും നമുക്കൊരു ക്ഷാത്ര വീര്യമുണ്ട്, നമ്മളൊരു പ്രസ്ഥാനമാണ്, നമുക്ക് നമ്മുടേതായ അന്തസ്സുണ്ട്, നമുക്ക് നമ്മുടേതായ ആദർശങ്ങളുണ്ട്. നമ്മള് വേറൊന്നും പ്രതീക്ഷിച്ചിട്ട് ഇതിൽ വന്നിട്ടുള്ള ആൾക്കാരല്ല, നമ്മളൊരു ആദർശത്തിന്റെ കീഴിൽ അണിനിരന്നിട്ടുള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും. നമ്മളൊന്നും ഈ പറയുന്ന പ്രസ്ഥാനത്തിൽ നിന്നോ നമ്മുടെ നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള നമ്മൾ സ്ഥാനമോഹങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ചന്തി വാര്യർക്ക് ഒരിക്കലും ഇയാളെ വിളിച്ചിട്ട്, ഇയാളെ നമ്മൾ പിന്നെ പേരെടുത്ത് വിളിച്ചിട്ട്, ഇയാള് ഈ പറയുന്ന മുട്ടയിട്ടുണ്ടായ സോഷ്യൽ മീഡിയയിൽ മുട്ടയിട്ടുണ്ടായിട്ടുള്ള ഒരു സംഗതിയാണ്. ആ മുട്ടയിട്ട് വിരിയിച്ചിട്ട് വന്നിട്ടുള്ള ആ ഒരു സംഭവത്തിന് കൂടുതൽ കൂടുതൽ നമ്മൾ അയാളെ നമ്മൾ എന്താ പറയാ ഭീഷണിപ്പെടുത്തി, BJPക്കാർ ഭീഷണിപ്പെടുത്തി, കൊലവിളി നടത്തി, അയ്യോ ഇനി എന്റെ വീട്ടിലേക്ക് ഇന്നോവ വരികയാണാവോ, BJP ഓഫീസുകളിലൊക്കെ ഇനി ഇയാളെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിലും ഇവര് കൊലയാളികളാന്ന് എനിക്കറിയാം എന്നൊക്കെ തള്ളി മറയ്ക്കാനുള്ള അവസ്ഥ നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുത്തപ്പോഴേ ഞാൻ പറയാം, നമുക്ക് എന്തിന്റെ സൂക്കേടായിരുന്നു?
നമുക്ക് എന്താണ്, എന്തിന്റെ പ്രശ്നമാണ്? ഞാൻ പറയണ ഒരു കൊടിച്ചിപ്പട്ടിയെ ഓടിച്ചിട്ട് തല്ലിയാലും ശരി, ഈ സാധനത്തിന് നിങ്ങൾ ഇനി തിരിഞ്ഞു നോക്കല്ലേ. എന്റെ പൊന്ന് BJPക്കാരെ, ഞാൻ നിങ്ങളോട് കൈ കൂപ്പിയിട്ട് ഞാൻ പറയാണ്, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടും നിങ്ങളോടുള്ള ബഹുമാനം കൊണ്ടും നിങ്ങളോടുള്ള എല്ലാ തരത്തിലുള്ള ആത്മാർത്ഥത കൊണ്ടും ഞാൻ പറയാണ്, ഈ നാണം കെട്ട ഈ തറ്റ പട്ടിക്ക് വേണ്ടി നിങ്ങൾ ഇനി ഒരിക്കലും ഭാഗം നോക്കല്ലേ. ഞാൻ നിങ്ങളുടെ ഒരു സഹോദരിയായിട്ടോ ചേച്ചിയായിട്ടോ അനിയത്തിയായിട്ടോ ആരായിട്ട് നിങ്ങൾ കണ്ടിട്ട്, അല്ലെങ്കിൽ അമ്മയായിട്ടോ അമ്മൂമ്മയായിട്ടോ കണ്ടിട്ട് നിങ്ങൾ എന്റെ വാക്കുകൾ പ്ലീസ് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. നമ്മുടെ നാട്ടിലുള്ള എല്ലാ BJPക്കാരോടും ഞാൻ കൈ കൂപ്പിയിട്ട് ഞാൻ കെഞ്ചി ഞാൻ പറയാണ്, ഇയാളെ കുറിച്ച് നിങ്ങൾ ഇനി ദയവ് ചെയ്തിട്ട് ഇയാളെ മുദ്രാവാക്യം വിളിക്കാനോ ഇയാളുടെ പേരേ നമ്മുടെ നാവിൽ വരാൻ പാടില്ല. നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറഞ്ഞാല് അവോയ്ഡിങ് ആണ്. ഇയാളെ അവോയ്ഡ് ചെയ്യുക, ഇഗ്നോർ ചെയ്യുക, ജസ്റ്റ് ഇഗ്നോർ it. കാരണം അത് ചത്തു. നമ്മൾ എന്തിനാ മരിച്ച കുട്ടിക്ക് വീണ്ടും വീണ്ടും ജാതകം എഴുതിക്കൊണ്ടിരിക്കണത്? അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ വിറ്റ കാളയ്ക്ക് പുല്ലരിയരുത്, ചത്ത കുട്ടിക്ക് ജാതകം വായിക്കരുത്, ഇതൊക്കെ കാരണന്മാര് പറഞ്ഞിട്ടുള്ളത് വെറുതെ അല്ല. നമ്മളിതിന് വിറ്റതല്ല, പക്ഷെ അത് പറയാൻ പറ്റില്ല, ചത്തതാണ്. അപ്പൊ ഈ ചത്ത കുട്ടിക്ക് ഇനി ജാതകം വായിക്കല്ലേ ദയവുണ്ടായിട്ട്. എന്നിട്ട് ആ കിട്ടിയതും കൂടിയിട്ട്, അതായത് ഈ പറയുന്ന പോലെ എന്താ പറയാ, നമ്മള് ഈ കാരണന്മാര് പറയില്ലേ, നാണം കെട്ട് പണം സമ്പാദിക്കുകയാണെങ്കിലും നാണക്കേടാ പണം മാറ്റിടും എന്നാണ് പറയാ. അപ്പൊ ഈ നാണം കെട്ട് പണം സമ്പാദിക്കാൻ പോയവൻ ഇപ്പൊ ആ നാണക്കേട് അവന്റെ പണം കൊണ്ട് അവൻ ആ നാണക്കേട് മാറ്റുന്ന അവസ്ഥയിലേക്കാണ് പോയിട്ടുള്ളത്. അത് പൊക്കോട്ടെ, അതിനതിന്റെ വഴിക്ക് വിട്. പിന്നെയും നമ്മള്, ഞാൻ പറയാന്ന് വെച്ചാൽ ഇതിനേക്കാളും ഭേദം ഞാൻ പറഞ്ഞില്ലേ, പഴയ ടോയ്ലറ്റ് കുഴിയിൽ ചാടി ആത്മഹത്യ ചെയ്യാണ്. ഈ ചന്തി വാര്യർക്ക് കൊലവിളി നടത്തുന്ന നേരം ഇയാളെ എന്തെങ്കിലും പറഞ്ഞിട്ട് പ്രകോപിപ്പിക്കുന്നതിനേക്കാൾ, കാരണം അയാൾക്ക് പ്രകോപനമാണ് വേണ്ടത്, അയാൾക്ക് പ്രകോപനമാണ് വേണ്ടത്. നമ്മൾ ഈ സാധനത്തിനെ ഒരു തരത്തിൽ നമ്മൾ മൈൻഡ് പോലും ചെയ്യാൻ പാടില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തിളങ്ങി നിന്നാലേ അയാൾക്ക് ജീവിതമുള്ളൂ. കാരണം സോഷ്യൽ മീഡിയ ശിശുവാണ് അയാള്. അയാൾ സോഷ്യൽ മീഡിയയിൽ മുട്ടയിട്ട് വിരിഞ്ഞുണ്ടായതാണ്. അയാൾക്ക് അയാളുടേതായ സ്വന്തമായിട്ടൊരു പാർട്ടി പ്രസ്ഥാനത്തിൽ നിന്നിട്ടുള്ള ഒരു ദേഹം അനങ്ങിയിട്ടുള്ള യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും ഇല്ല. അറിയാലോ നിങ്ങൾക്ക്. എവിടെയെങ്കിലും സമരത്തിന് പോയിട്ടോ സമരം നടത്തിയിട്ടോ തല്ലുകൊള്ളാൻ പോയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു തരത്തിലുള്ള പാർട്ടിയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ദേഹം അനങ്ങി പ്രവർത്തിച്ചിട്ടുള്ള യാതൊരു എക്സ്പീരിയൻസും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് ആകെ കൂടിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും നാല് മലയാളത്തിൽ നാല് അക്ഷരങ്ങൾ തെറ്റാതെ പറയുന്നത് കൊണ്ട് അത് ചരിത്രം ഇങ്ങനെ അറിയാവുന്നത് കൊണ്ടും അയാൾക്ക് കുറച്ച് സംസാരിക്കാൻ അറിയാം. അതിന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തത് BJPക്കാരാണ്. അതുകൊണ്ടാണ് അയാൾ ഇപ്പൊ ഇന്ന് വലിയ ആളായിട്ട് വിലസുന്നത്. ആ ഒരു കഴിവ് മാത്രമേ ഉള്ളൂ. അപ്പൊ വായിലെ നാക്കുകൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു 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 എന്താ പറയാ പ്ലാറ്റ്ഫോം, ഈ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു ശിശുവാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിനെ അങ്ങോട്ട് കയറിയിട്ട് ഇങ്ങനെ ചൊറിയാൻ പോയിട്ട് നമ്മൾ സ്വയം നാണം കെടുക എന്നല്ലാണ്ട് വേറെ യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തതാണ്. കാരണം എനിക്ക് വല്ലാണ്ടായി തോന്നി. കാരണം ഇത്രയ്ക്കും ഗതികേടൊന്നും പാർട്ടിക്ക് വന്നിട്ടില്ല. ഇന്ന് ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ് BJP.
ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ് BJP. അവിടെ ഓട് പൊളിച്ചകത്ത് കിടന്നിട്ടല്ല നരേന്ദ്രമോദി നാട് ഭരിക്കുന്നത്. നരേന്ദ്രമോദി ഒന്നാമതും രണ്ടാമതും മൂന്നാമതും മോദി സർക്കാരാണ്. ആ മനുഷ്യനെയെങ്കിലും നാണം കെടുത്തല്ലേ ദയവ് ചെയ്തിട്ട്. ഇവിടുത്തെ പാർട്ടിക്കാരാണെങ്കിലും ഇവിടുത്തെ യുവമോർച്ച ആണെങ്കിലും ഇവിടുത്തെ ന്യൂനപക്ഷ മോർച്ചയാണെങ്കിലും ഇവിടുത്തെ മഹിളാ മോർച്ചയാണെങ്കിലും ഇവിടുത്തെ BJP-കാരോടാണെങ്കിലും എനിക്ക് എല്ലാവരോടും എനിക്ക് ചേർന്നിട്ട് ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, ദയവ് ചെയ്തിട്ട് ഇയാൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കാനുള്ള അവസരം നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. കാരണം മീഡിയാസ് മുഴുവനും, അതായത് മറുനാടനൊക്കെ ഇങ്ങനെ ചാടി ചാടിയിട്ട് നിൽക്കണത്. മറുനാടൻ എന്ന് മുതലാണോ സന്ദീപ് വാര്യർ ഇപ്പൊ വിശുദ്ധനായത്? അറിയാൻ പാടില്ല. അപ്പൊ അത് അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമാണ് ഇവരൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാണിച്ചോട്ടെ, കാരണം അവർക്ക് തീറ്റയാണ് വേണ്ടത്. നമ്മുടെ സുരേഷ് ഗോപി സാറ് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ മറ്റേ ഏതോ ഒരു പാർട്ടിയില് CPI-കാരനോ ആരോ പറഞ്ഞില്ലേ, പട്ടികൾക്ക് ഈ എല്ലിൻ കഷ്ണമാണ് വേണ്ടത്. അപ്പൊ അവരാ എല്ലിൻ കഷ്ണത്തിനും അവരുടെ തീറ്റയ്ക്കും വേണ്ടിയിട്ട് അവർ കടിപിടി ഓടും. കാരണം ഭക്ഷണം ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളായിട്ട് ഈ പട്ടികൾക്ക് എല്ലിൻ കഷ്ണം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തിന്, എന്ത് കാര്യത്തിന്? പിന്നെ മാന്യമായിട്ട് നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ പറഞ്ഞോട്ടെ. അത്രയ്ക്ക് ഗതികേടൊന്നും BJPക്ക് വന്നിട്ടില്ലപ്പാ. കുറച്ച് നമ്മളെ ഇപ്പൊ ഇയാള് പോയത് അത് അങ്ങനെ ഒരു അവസ്ഥ. ഈ ഇത്രയും കാലങ്ങളായിട്ട് പല ആൾക്കാരും പാർട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് മാറുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നുണ്ട്. കോൺഗ്രസിൽ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നു, മാർക്സിസ്റ്റിൽ നിന്ന് ആൾക്കാർ അങ്ങോട്ട് പോകുന്നു, BJPയിലേക്ക് വരുന്നു. ഇതൊക്കെ നമുക്കിപ്പോ ഈ സമയങ്ങളിൽ നടക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്തൊക്കെ എത്രയോ നേതാക്കന്മാര് നമ്മുടെ സുരേഷ് ഗോപി സാർ നേരിട്ട് പോയിട്ട് പാർട്ടിയിലേക്ക് പിന്നെ ഷോൾ അണിയിച്ചിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വരുന്നവർക്കും ആ വന്നിരുന്ന് സംസാരിക്കുന്നവർക്കൊക്കെ എന്തോ ഒരു മര്യാദയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? പോയവർക്കും പാർട്ടി വിട്ടുപോകുന്നവരുണ്ട്. പാർട്ടി വിട്ടുപോയവരായാലും വന്നവരായാലും ശരി, ഇയാളെ പോലെ ഒരു വഞ്ചകൻ ഇതുവരെ സംഭവിച്ചിട്ടില്ല. പാർട്ടിക്ക് ഒരു അത്യാവശ്യം വരുന്ന സമയത്ത് വളർത്തി വലുതാക്കി കൊണ്ടുവന്ന പാർട്ടിയുടെ കടക്കൽ കത്തി വെക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി കാണിച്ച ഇവനെ ഒരു അത്യാവശ്യമുള്ള സമയത്ത്, ആ കറക്റ്റ് സമയത്ത് കടക്കൽ കത്തി വെച്ച ഇവനെ ഇനി ഏത് പാർട്ടിക്കാർ കൊണ്ടുപോയാലും അവർക്കും ഇതേ അനുഭവം തന്നെ വരും. കാരണം വഞ്ചിക്കുന്നവൻ എന്നും വഞ്ചിച്ചുകൊണ്ടേയിരിക്കും. അവന്റെ മനസ്സിൽ ഒരു തരത്തിലും ഒരു ആത്മാർത്ഥത ഇല്ല എന്നുള്ളത് സത്യമാണ്. അവനൊരു വഞ്ചകനാണ്, നയവഞ്ചകൻ. അപ്പൊ ആ നയവഞ്ചകന്റെ സ്വഭാവം അവൻ എവിടെയും എടുത്തുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്ത് വേണം? അവോയ്ഡ് ചെയ്യണം. ഈ ചത്ത കുട്ടിക്ക് നമ്മൾ ജാതകം വായിക്കാതെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി. എത്രയോ ആൾക്കാരാണ് ഇപ്പം BJPയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവനേക്കാളൊക്കെ ഇരട്ടി ഇരട്ടി മാന്യമായിട്ടുള്ള നല്ല വിദ്യാഭ്യാസവും വിവരവും നട്ടെല്ലുമുള്ള മനുഷ്യര്, ആത്മാർത്ഥതയുള്ള മനുഷ്യര് BJPയിലേക്ക് വരുന്നത് ആദർശം കൊണ്ട് കണ്ടുകൊണ്ടാണ്, BJPയുടെ ആദർശം ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. അപ്പൊ അവര് BJP എപ്പോഴും നാടിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നാട് നിലനിൽക്കണം, രാഷ്ട്രം ആദ്യം, രാഷ്ട്രീയം പിന്നെ. അതാണ് നമ്മുടെ ഒരു ആപ്തവാക്യം. അത് കണ്ടുകൊണ്ടാണ് മറ്റുള്ളവർ നമ്മളിലേക്ക് വരുന്നത്. നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് പിന്നെ ആഗ്രഹിച്ചിട്ട് വരുന്ന മനുഷ്യര്, ആദർശം മനസ്സിൽ കൊണ്ട് നടക്കുന്ന മനുഷ്യര്, അങ്ങനെയുള്ളവരൊക്കെയാണ് നമ്മുടെ പാർട്ടിയിലേക്ക് വരുന്നത്. അപ്പൊ ഈ ജാതി വേട്ടാവളിയന്മാരെ അവരുടെ വഴിക്ക് വിടുക, അവരുടെ പേര് പോലും ഉച്ചരിക്കാതെ പാർട്ടിക്കാര് എവിടെ നിങ്ങൾ റാലി നടത്തുകയാണെങ്കിലും എവിടെ നിങ്ങൾ എന്ത് പാർട്ടി പരിപാടി നടത്തുകയാണെങ്കിലും അവിടെയൊന്നും ഈ പറയുന്നവന്റെ, ഈ ശുനകന്റെ പേര് വരാതിരിക്കാനായിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. ഒരു സാധാരണക്കാരി എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു റിക്വസ്റ്റ് ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. അല്ലെങ്കിൽ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത, ഒരു വിവരമില്ലാത്ത ഒരാളായിട്ട് കണക്ക് കൂട്ടിയാലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയാണ്, ഇയാളെ കുറിച്ച് ഇനി ഒരക്ഷരം നമ്മൾ പറയണ്ട. അത് ചത്തല്ലോ, അത് കഴിഞ്ഞു, അത് അവസാനിച്ചു. ഇനി അയാൾക്ക് എന്താ വെച്ചാല് നിരന്തരം ഡെയിലി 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 ഇങ്ങനെ ഇയാളെ ഇങ്ങനെ കാണിക്കുന്ന, മീഡിയാസിനെ ഇങ്ങനെ കാണിക്കുന്ന സീനുകൾ ഇയാൾക്ക് ഇങ്ങനെ കാണാൻ കിട്ടണം. ഇയാളെ കുറിച്ചിട്ട് ഇങ്ങനെ ദിവസവും മീഡിയാസ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കണം. കാരണം അതാണ് അയാളുടെ ആയുസ്. സോഷ്യൽ മീഡിയയിൽ ഇയാളുടെ പേര് എന്നാണോ വരാതിരുന്നത് അന്ന് അയാൾ ചത്തു, അന്ന് അയാൾ അവസാനിക്കും. അത് അയാൾക്ക് നന്നായിട്ട് അറിയാം. പിന്നെ അയാൾ വെറും കറിവേപ്പില മാത്രമാവും. പിന്നെ എവിടെയെങ്കിലും ഒരു മുടക്കാ ചരക്കായിട്ട് പൊട്ടിയ ഉരുളിയായിട്ട് ഇയാളൊരു ഭാഗത്തിരിക്കും. ഈ ഉരുളി പൊട്ടിക്കഴിഞ്ഞാൽ കുടുംബത്ത് പോലും വെക്കരുതെന്നാ പറയാ. അപ്പൊ ഒരു പഴയ ഉരുളിയായിട്ട് ഈ സാധനം എവിടെയെങ്കിലും ഇരിക്കും. ഏതെങ്കിലും പിന്നെ കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു ഓഫീസിന്റെ മൂലയിൽ ഒതുങ്ങാൻ പോകുന്ന ഒരു പൊട്ട ഉരുളിയാണിത്. അപ്പൊ ആ പൊട്ടുരുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇനി ജയ് വിളിച്ചിട്ടും ഈ മീഡിയാസിനെ ന്യൂസ് ഉണ്ടാക്കി കൊടുത്തിട്ടും അയ്യോ ദേ ചന്തിവാര്യരെ നമ്മള് പാലക്കാട് വെച്ച് കണ്ടോളാന്ന് പറഞ്ഞു. എന്റെ പൊന്നെ, കന്നിമാസത്തിൽ ഓടി നടക്കുന്ന പട്ടികളുടെ പുറകെ പോയാലും ശരി, ഇവന്റെ പേര് പോലും പറയല്ലേ ദയവ് ചെയ്തിട്ട്. അത്രയ്ക്കും ആത്മരോഷമുണ്ട് മനസ്സിൽ. അത് എവിടുന്നാ വന്നതെന്നറിയോ? നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചത് കൊണ്ടാണ്. അപ്പൊ എന്നെ പോലെ അല്ലെങ്കിൽ എന്നേക്കാൾ ഇരട്ടി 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 ഊർജം അല്ലെങ്കിൽ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും പാർട്ടിക്കുള്ളിലുള്ളവർക്ക് ഉണ്ടാവും. അപ്പൊ ആ പാർട്ടിക്കാരോടാണ് ഞാൻ പറയണത്, ഇവന്റെ കാര്യത്തില് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇവന്റെ പേരേ നിങ്ങൾ പറയാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കൂ, ദയവ് ചെയ്തിട്ട്. ഈ റാലി നടക്കുന്നതിന്, അതും ജയകൃഷ്ണ മാസ്റ്ററെ പോലുള്ള ഒരു ബലിദാനിയുടെ, അദ്ദേഹത്തിനെ പോലുള്ള ഒരു മനുഷ്യന്റെ ബലിദാന ദിവസമൊക്കെ ഇവന്റെ പേര് ഉച്ചരിക്കാന്ന് പറഞ്ഞാലേ അതിലും ഭേദം ഞാൻ പറഞ്ഞില്ലേ പഴയ ടോയ്ലറ്റ് കൂടിയാണ്. ഇതിനേക്കാളും ഭേദം അതാ. അവിടെ പോയിട്ട് നമ്മൾ ആ സ്ലേവ് മാറ്റിയിട്ട് അതിലേക്ക് എത്തിച്ചു നോക്കിയാലും ശരി, ഇവന്റെ മുഖത്തേക്ക് നോക്കാനോ ഇവന്റെ പേര് പറയാനോ ദയവ് ചെയ്തിട്ട് ചെയ്യല്ലേ പ്ലീസ്. നമുക്ക് നമ്മുടേതായ ഒരു അന്തസ്സുണ്ട്, ആ അന്തസ്സിൽ നമുക്ക് മുന്നോട്ട് പോവാം, അത്രേ ഉള്ളൂ. ഇതെനിക്ക് നിങ്ങളോടൊന്ന് പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും ഇത്രയും നേരവും സംസാരിച്ചത്. ആൻഡ് എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി, സന്തോഷം, thank you. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ. എല്ലാവർക്കും പ്രാർത്ഥനയോടെ thank you.